സണ്ണിയുടെ കൃഷിയിടത്തിൽ വിളയുന്ന കത്രിക്കയുടെ തൂക്കം 1.25 കിലോഗ്രാം. 5 സെന്റ് സ്ഥലത്ത് അത്ഭുതം വിളയിക്കുകയാണ് ഇടുക്കി കല്ലാർ കുരിശുപാറയിലെ സണ്ണി മൂഴിക്കുഴിയിലെന്ന കർഷകൻ.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Boots and Buckles, Puliyanmala Road, Kattappana.
800 gram മുതൽ 1.25 കിലോഗ്രാം വരെ തൂക്കമുള്ള കത്രിക്കയാണ് പച്ചക്കറികളിൽ താരം. ക്യാബേജ്, തക്കാളി, പയർ, ബീൻസ്, ചീര, പച്ചമുളക് എന്നിവയും ഈ കൃഷിയിടത്തിലുണ്ട്.
എൻ്റെ പേര് സണ്ണി, കുരിശുപാറയാണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ വീട്ടുപേര് മുഴുക്കുഴിയിൽ നിന്നാണ്. പള്ളിവാസൽ പഞ്ചായത്ത് ഒന്നാം വാർഡിലാണ് താമസിക്കുന്നത്. ഞങ്ങൾ കൃഷിഭവൻ, തോക്കുപാറ കൃഷിഭവനിലെ ബെന്നി സാറിൻ്റെ കീഴിലാണ് ഞങ്ങളത് കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞാൻ നേരത്തെ മുതൽ ഒരു 5-8 വർഷമായിട്ട് പച്ചക്കറി കൃഷി നന്നായിട്ട് നടത്താറുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ എല്ലാ വർഷത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ വർഷം വളരെ പറയുവാണെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് എന്ന് തന്നെ പറയാം. കാരണം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ 700 ഗ്രാം വരെയുള്ള കത്രികയും വഴുതനയൊക്കെ ആയിരുന്നു ഞാൻ പറിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ വർഷം ഞങ്ങൾക്ക് 850 ഗ്രാം മുതൽ 825 ഗ്രാം മുതൽ 1.25 കിലോ വരെയുള്ളത് കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ എനിക്കൊരു പ്രതീക്ഷയുണ്ട്, ഒരു 1.5 കിലോ ഗ്യാരണ്ടി നമുക്കിത് കിട്ടുമെന്നുള്ളതിന് ഉറപ്പുണ്ട്. കാരണം എന്നാ വെച്ചാൽ എൻ്റെ പണിയുടെ സാഹചര്യം വെച്ച് നോക്കുന്ന അല്പം കൂടെ വളർത്തിയെടുക്കാമെന്ന് എനിക്ക് ഉറപ്പായിട്ടൊരു വിശ്വാസമുണ്ട്. അടുത്ത വർഷത്തേക്ക് അല്ലെങ്കിൽ ഈ വർഷം തന്നെ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
പള്ളിവാസൽ കൃഷിഭവന് കീഴിലുള്ള ഈ പ്രദേശത്ത് വർഷങ്ങളായി പച്ചക്കറി കൃഷിയിൽ സണ്ണിയും കുടുംബവും ശ്രദ്ധിക്കുന്നു. തികച്ചും ജൈവ രീതിയിലാണ് പച്ചക്കറികൾ വിളയിക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. 2 കിലോഗ്രാം തൂക്കമുള്ള കത്രിക ഉൽപ്പാദിപ്പിക്കാനുള്ള പരിശ്രമത്തിലാണ് ഇപ്പോൾ സണ്ണിയും കുടുംബവും. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഫുട്വെയറുകളുടെ കാര്യത്തിൽ ഇനിയൊരൊറ്റ ചോയ്സ്, ബൂട്ട്സ് ആൻഡ് ബക്കിൾസ്. പാരമ്പര്യത്തിനൊത്ത മഹിമയുമായി നീണ്ടോർ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം. വിപുലമായ കളക്ഷൻസും ക്വാളിറ്റിയും. ലോകോത്തര ബ്രാൻഡുകളുടെ ചെരുപ്പുകൾ, ഷൂസുകൾ, ബാഗുകൾ, ട്രോളികൾ എന്നിവയുടെ ട്രെൻഡി കളക്ഷൻസ്. അതിവിശാലമായ ഷോറൂം, വിപുലമായ പാർക്കിംഗ് സൗകര്യം. ഇനി ഓരോ ചുവടും ആത്മവിശ്വാസത്തോടെ. Boots and Buckles, Puliyanmala Road, Kattappana.